പ്രതിഷേധം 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 പ്രതിഷേധങ്ങളിരമ്പട്ടെ, പ്രതിഷേധങ്ങളിരമ്പട്ടെ.
നിങ്ങൾക്കൊന്ന് നോക്ക, ഒന്ന് സാമാന്യ മര്യാദയ്ക്കൊന്ന് നിർത്താമായിരുന്നല്ലോ, അത്രയും ചെയ്യാമായിരുന്നല്ലോ. വേണ്ട, അവനൊന്നും പറ്റിയിട്ടില്ല. നിങ്ങൾക്ക് കേറിയല്ലോ, നിങ്ങൾ കണ്ടല്ലോ, ഒന്ന് നിർത്തി നിങ്ങൾക്കൊന്ന് ചോദിക്കാമായിരുന്നല്ലോ. നിങ്ങൾ.
നമ്മുടെ ഈ വണ്ടിക്കകത്ത് ഒരു പയ്യൻ കയറിയാൽ ഒന്ന് ഞങ്ങളോട് സഹായി സഹകരിക്കണം ഒരു പത്ത് മിനിറ്റ്. വേറെ ഒരു പയ്യൻ കയറി, ചെറുക്കൻ വണ്ടിയിൽ വീണു, വണ്ടി നിർത്താതെ ഇവർ പോയി. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐയുടെ ഭാഗമായി, ഒരു വിദ്യാർത്ഥിയാണ്, അതുകൊണ്ട് തന്നെ എസ് എഫ് ഐയുടെ ഭാഗമായി നമ്മൾ ഈ വണ്ടി തടയാൻ തീരുമാനിച്ചു. ഇതിനു മുമ്പ് വന്ന രഘുമോന്റെ വണ്ടി തീരുമാനിച്ചു. വേറൊന്നും കൊണ്ടല്ല, ഇപ്പൊ നിരന്തരമായിട്ട് ഈ വണ്ടിയുടെ പേര് ഇപ്പോൾ കൺസെഷന്റെ പേരിലാണ് ഒരു വിദ്യാർത്ഥിയുടെ അഞ്ച് രൂപയൊക്കെയാണ് കൺസെഷൻ മേടിക്കുന്നത്. ഒരു മിനിമം ചാർജ് എന്ന് പറയുന്നത് രണ്ട് രൂപ അല്ലെങ്കിൽ ഒരു രൂപ തൊട്ട് രണ്ട് രണ്ട് രൂപയാണ് മിനിമം ചാർജ്. അഞ്ച് രൂപയൊക്കെ മേടിക്കുന്നുണ്ട്. എന്നിട്ടും നമ്മൾ വലിയ രീതിയിൽ ഇവരുടെ ഒരു ജീവന മാർഗമാണല്ലോ എന്ന് പറഞ്ഞ് നമ്മളത് വലിയ രീതിയിൽ മിണ്ടാതിരിക്കുന്ന സാഹചര്യം. ഇപ്പോൾ ഇങ്ങനെ ഒരു ഇത് വന്നപ്പോൾ നാളെ ഒരു പെൺ ഒരു കുട്ടിയെ കുട്ടി വീണ് അതിന്റെ ദേഹത്തോട് വണ്ടി കയറ്റിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ആരും മിണ്ടാതിരിക്കുന്ന ഒരു ഇതായിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങള് എസ് എഫ് ഐയുടെ ഭാഗമായ ഒരു പ്രതിഷേധം എന്ന നിലയിൽ ഈ വണ്ടി തടയുക.
S F I Thiruvalla area കമ്മിറ്റിയോടത്തിലാണ് bus തടഞ്ഞുകൊണ്ട് ഇന്ന് പ്രതിഷേധിച്ചിരിക്കുന്നത്. പ്രതിഷേധത്തിന് ഇടയാക്കിയ സംഭവം നടക്കുന്നത് ഇന്ന് രാവിലെയാണ്. തിരുവല്ല പൊടിയാടിയിൽ വെച്ച് സ്കൂൾ വിദ്യാർത്ഥി ബസ്സിനുള്ളിൽ, സ്വകാര്യ ബസ്സിനുള്ളിൽ പ്രവേശിക്കുന്ന മുമ്പ് തന്നെ ബസ് വളരെ വേഗത്തിൽ പോകുകയും അതിനെ തുടർന്ന് ബസ്സിൽ നിന്ന് ഈ സ്കൂൾ വിദ്യാർത്ഥി തെറിച്ചു വീണ് റോഡിലേക്ക് വീണ ആ സംഭവം ഉണ്ടായിരുന്നു. ഈ വിഷയത്തിലാണ് ഇപ്പോൾ S F I Thiruvalla area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിൽ വെച്ച് ബസ് തടഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധം നടന്നത്. ഈ പ്രതിഷേധത്തിൽ ഈ വിദ്യാർത്ഥിയുടെ സ്കൂൾ വിദ്യാർത്ഥിയുടെ അമ്മയുൾപ്പെടെ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അമ്മ ഈ ബസ് ജീവനക്കാരോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന രംഗമാണ് നമ്മൾ കണ്ടത്. അതായത് അമ്മ പറയുന്നത്, ഇങ്ങനൊരു അപകടത്തിനിടയാക്കിയിട്ടും ബസ് ജീവനക്കാർ കുട്ടിക്ക് എന്ത് പറ്റിയെന്ന് അന്വേഷിക്കാൻ പോലും തയ്യാറായിട്ടില്ലെന്നാണ് അമ്മയുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. വളരെ ഗൗരവമുള്ള വിഷയം തന്നെയാണ്. എസ് എഫ് ഐ ജില്ലാ വൈസ് പ്രസിഡന്റ് ഹരികൃഷ്ണ നേതൃത്വത്തിലാണ് ഈ സമരം ഇന്ന് നടന്നത്. അതിൽ എസ് എഫ് ഐ മുമ്പോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഈ കുട്ടികളുടെ സുരക്ഷ, വിദ്യാർത്ഥികളുടെ സ്വകാര്യ ബസ്സുകളിൽ സഞ്ചരിക്കുന്ന വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കണം, മരണപ്പാച്ചിൽ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് അപകടത്തിന് ഇരയാക്കിയ അതേ ബസ്സിൻ്റെ ബസ് തടഞ്ഞുകൊണ്ട്, രഘുമോൻ എന്ന സ്വകാര്യ ബസ് തടഞ്ഞുകൊണ്ട് തന്നെ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം നടത്തിയിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം വിദ്യാർത്ഥികളുടെ കൺസെഷനുമായി ബന്ധപ്പെട്ടാണ്. സ്വകാര്യ ബസ്സുകളിൽ അമിത നിരക്ക് ഈടാക്കുന്നുള്ള ആരോപണമുണ്ട്. ഈ കാര്യത്തിലും ഇനി അനുവദിക്കില്ല എന്ന് എസ് എഫ് ഐ വ്യക്തമാക്കുകയും ചെയ്യുന്നു. പ്രധാനമായി വിദ്യാർത്ഥികളുടെ സുരക്ഷ, മറ്റൊന്ന് ഈ വിദ്യാർത്ഥികളിൽ നിൽക്കുന്ന അമിത നിരക്ക് ഈടാക്കുന്നതിനും എസ് എഫ് ഐ ശക്തമായി എതിർക്കുകയാണ്. അതിൻ്റെ ആദ്യ സൂചന എന്നോണമാണ് ഇന്ന് ഈ അപകടത്തിനിടയാക്കിയ സ്വകാര്യ ബസ് തടഞ്ഞുകൊണ്ട് തന്നെ പ്രതിഷേധം ഇന്ന് എസ് എഫ് ഐയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഇത് ഇന്ന് പോലീസ് എത്തിയാണ് പിന്നീട് ഈ സമരം അവസാനിപ്പിക്കുന്നത്. എസ് എഫ് ഐ ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന മറ്റു യാത്രക്കാരുടെ യാത്ര മുടങ്ങരുത് എന്ന താല്പര്യത്തിലാണ് സമരം അവസാനിപ്പിച്ചതെന്ന് പറയുന്നു. സൂചന എന്ന് മാത്രമാണ് ഇപ്പോൾ എസ് എഫ് ഐയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയായിരിക്കുന്ന ഹരികൃഷ്ണൻ പറയുന്നത്. എന്നും വരും ദിവസങ്ങളും സമരം ശക്തമാക്കാൻ തന്നെയാണ് എസ് എഫ് ഐയുടെ ഭാഗത്തുള്ള നീക്കം. എന്തായാലും ഇന്ന് ഒരു ഞെട്ടിപ്പിക്കുന്ന സംഭവം തന്നെയാണ് പൊടിയാടിൽ ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ വ്യക്തമായിരുന്നു, സ്കൂൾ വിദ്യാർത്ഥി ആ, ഒരു യു പി സ്കൂൾ വിദ്യാർത്ഥിയാണ്, അല്ലെങ്കിൽ ഹൈസ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ആ, ബസ്സിലേക്ക് പൂർണ്ണമായി പ്രവേശിക്കുന്നതിന് മുമ്പേ ബസ് ഡോർ അടിക്കുകയും വിദ്യാർത്ഥി തെറിച്ച് വീഴുന്ന സംഭവം ഇപ്പോൾ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ തന്നെ ആ സി സി ടി വി ദൃശ്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന സംഭവം. ഇത്തരത്തിലെ സംഭവം ഉണ്ടാകുന്നതിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകണമെന്നാണ് എസ് എഫ് ഐ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്.